ദേശീയ സിമ്പോസിയം കലാവിദ്യാഭ്യാസ സമ്പ്രദായത്തിന് പ്രചോദനം: മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കലാവിദ്യാഭ്യാസ രംഗത്ത് കേരള ലളിതകലാ അക്കാദമി മുന്നോട്ട് വയ്ക്കുന്ന പുരോഗമനാത്മകവും സർഗാത്മകവുമായ ആശയങ്ങളാണ് പൊതുവിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് പ്രേരണയും പ്രചോദനവുമാകുന്നതെന്നും കലാവിദ്യാഭ്യാസ പദ്ധതിയിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ വിശകലനം ചെയ്യുന്ന ദേശീയ സിമ്പോസിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷനായി. കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ സ്വാഗതവും അക്കാദമി ചെയർപേഴ്സൺ മുരളി ചീരോത്ത് ആമുഖ പ്രഭാഷണവും നടത്തി. കേരള ലളിതകലാ സാഹിത്യ അക്കാദമി വിജയരാജമല്ലിക, ചിത്രകാരിയും കലാ ചരിത്രാധ്യാപികയുമായ ഡോക്ടർ കവിത ബാലകൃഷ്ണൻ, കേരള ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം ലേഖ നാരായണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വഡോദര മഹാരാജ സായാജിറാവു യൂണിവേഴ്സിറ്റി അസോസിയേറ്റ് പ്രൊഫസറും എഴുത്തുകാരനുമായ ഇന്ദ്രപ്രമിത് റായ് മുഖ്യപ്രഭാഷണം നടത്തി. കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ സ്ഥാപകനും ചിത്രകാരനുമായ ബോസ് കൃഷ്ണമാചാരി, ദേശീയ കലാരംഗത്തെ ദീർഘവീക്ഷണവും സ്വാധീനവുമുള്ള കലാകാരന്മാരും അധ്യാപകരുമായ പ്രൊഫസർ ധീരജ് കുമാർ, ഡോക്ടർ ശാരദ നടരാജൻ, രാഖി പസ്വാൻ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. നിലവിലെ കലാവിദ്യാഭ്യാസത്തിന്റെ പുതിയ രീതികളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ലോകവീക്ഷണത്തോടുകൂടി അധ്യാപകർക്ക് അതിന്റെ ഭാഗമായി കലാവിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സിമ്പോസിയം സംഘടിപ്പിക്കുന്നത്. വിവിധ കലാസ്ഥാപനങ്ങളിൽ നിന്നും പ്രിൻസിപ്പാൾമാരുൾപ്പെടെ അറുപത്തിയെട്ട് കലാ അധ്യാപകരാണ് സിമ്പോസിയത്തിൽ പങ്കെടുക്കുന്നത്.